മുഴുനീള കഥകളികളിൽ നിന്ന് ചെറുതായി ഒരു മണിക്കൂറിലേക്കും ഒക്കെ ചുരുക്കി നമ്മൾ പലതും ചെയ്യുന്നുണ്ട്. കഥകളിയാണ് ഒന്നും മനസ്സിലാവില്ല എന്ന് പറയും. ഇപ്പം ഞാൻ ചിലപ്പോൾ ചോദിക്കും, നിങ്ങളിപ്പോൾ ഡാൻസ് കണ്ടുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് അത് എന്താന്ന് മനസ്സിലായോ? കഥ മാത്രം അറിഞ്ഞാൽ മതി, കഥകളി കാണാൻ വേറൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഡെമോൺസ്ട്രേഷനൊക്കെ ചെയ്യുമ്പോഴേ സ്കൂൾ കുട്ടികളുടെ ഇടയിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഈ ആമയുടെ മുയലിൻ്റെയും കഥയൊക്കെ കാണിക്കും. മുദ്രയുണ്ട്, കാക്ക കുടത്തിൽ വെള്ളം ഇട്ടിട്ട് വെള്ളം കുടിച്ച കഥയും, അതുപോലെ കുറുക്കൻ മുന്തിരി, അങ്ങനത്തെ ഒക്കെ ആന തുന്നക്കാരൻ്റെ കഥയൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ ചെറിയൊരു സംഗതി അവർക്ക് കൊടുത്തിട്ടാണ് ഞാൻ വലിയ കാര്യങ്ങളെ കുറിച്ച് അവരോട് സംസാരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചില സൂത്രപ്പണികളൊക്കെ ചെയ്യാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ കൂടുതൽ വേറെ പരീക്ഷണത്തിനൊന്നും ഞാൻ മുതിർന്നിട്ടില്ല. പിന്നെ ചലച്ചിത്ര ഗാനങ്ങൾ, നല്ല ചലച്ചിത്ര ഗാനങ്ങൾ, അത് കോവിഡിൻ്റെ സമയത്തായിരുന്നു. അതിൻ്റെ മുദ്രകൾ, ഞാൻ കഥകളി മുദ്ര ഒഴിച്ച് വേറൊരു മുദ്ര ഞാൻ ചെയ്തിട്ടില്ല. കുറേ പേർക്ക് അത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കുറേം കൂടി എളുപ്പമാണ്, അപ്പം ഇത് കണ്ടോണ്ടിരിക്കണം എന്ന് പിന്നെ തോന്നും. ഇപ്പോൾ അജഗര കബളിതം എന്ന് പറയുന്ന പോലത്തെ ആട്ടം നമുക്ക് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും. പക്ഷെ ആദ്യം തന്നെ ഇതുകൊണ്ട് കാണിച്ചു കൊടുക്കരുത്, വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവരിതിൽ ശ്രദ്ധിക്കുക. ആ ശ്രദ്ധയാണ് നമ്മുടെ നാട്ടുകാർക്ക് വളരെ കുറവ് എന്നെനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ മലയാള പാഠത്തിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ സ്കൂളിലെ ഒരു പാഠ്യപദ്ധതിയായിട്ട് തന്നെ കുട്ടികൾക്ക് പരിചിതമാക്കണം എന്നുള്ളതാണ്. ഇപ്പം അമ്പലങ്ങളിലേക്കൊക്കെ ഓട്ടംതുള്ളലൊക്കെ അങ്ങനെ അങ്ങോട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സ്കൂളുകൾ സ്വയമേവയോ ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത്തരം കലകളെ ആസ്വദിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ ഇതൊക്കെ വിട്ടുപോകും.